ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ ഇന്ന് 20-ാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഈ വീഡിയോയിൽ. വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ കുറച്ച് മടിയും കുറച്ച് ബിസി എല്ലാം കൂടി ആയിട്ട് ഇങ്ങനെ ലേറ്റായി പോകുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. ഇന്ന് പൈനാപ്പിൾ ജ്യൂസ് അടിക്കുകയാണ്. ഞാൻ സാധാരണ ഇപ്പോൾ അങ്ങനെ ജ്യൂസ് അങ്ങനെ അങ്ങോട്ട് കുടിക്കാറില്ല. നോമ്പിൻ്റെ തുടക്കത്തിലൊക്കെ ഇങ്ങനെ മക്കൾക്ക് വേണ്ടി എന്തായാലും ഓരോ ജ്യൂസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്നൊക്കെ കുടിക്കുമ്പോഴും ഭയങ്കര എന്താ പറയുക, വേണ്ട വേണ്ട എന്നിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല തടി കൂടുന്നുമുണ്ട്. ഈ മധുരം നേരെ അങ്ങോട്ട് കയറല്ലേ, അപ്പോൾ പെട്ടെന്ന് തടി കൂടുമല്ലോ. അപ്പോൾ ജ്യൂസ് അങ്ങനെ അങ്ങോട്ട് കുടിക്കലില്ല കേട്ടോ. അപ്പോൾ മക്കൾക്കും അങ്ങനെ അങ്ങോട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ജിനുവൊക്കെ ഉള്ളതല്ലേ, സുജിൻ്റെ അനിയൻ്റെ വൈഫും ഒക്കെ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ. അപ്പോൾ എന്താ വിചാരിച്ചു, ജ്യൂസൊക്കെ അടിക്കാം, നല്ല ദാഹമല്ലേ അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല ചൂട്, അപ്പോൾ നല്ല തണുത്ത ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ പ്രത്യേക ഒരു അനുഭൂതിയാണല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. വേറൊന്നും ഇന്ന് ഉണ്ടാക്കുന്നില്ല, കാരണം ഞങ്ങളിന്ന് പുറത്ത് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. ഇന്ന് ജുബി അതായത് സുജിൻ്റെ അനിയൻ്റെ പേരാണ് കേട്ടോ. അപ്പോൾ ജുബി ഞങ്ങളെ പുറത്ത് കൊണ്ടുപോകാം, സ്നാക്സും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സ്നാക്സും കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്ന് ഞാൻ ചേച്ചിനോട് പറഞ്ഞിട്ട് കുറച്ച് ചോറും എന്താ പറയുക കുറച്ച് കറികളും അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ഫുഡായിട്ട് അങ്ങനെ കഴിക്കാം, സ്നാക്സൊക്കെ ഇങ്ങനെ പുറത്ത് പോയിട്ട് കഴിക്കാം എന്നൊക്കെയുള്ള ഒരു രീതിയായിരുന്നു. അപ്പോൾ അങ്ങനെ താഴെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുകൾക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചില്ലേ, മുകളിൽ ബാൽക്കണിയിൽ കുറച്ച് ചെടികളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കൊണ്ട് വെച്ചാൽ പോരല്ലേ, നമ്മളതിന് വെള്ളം ഒഴിച്ചു കൊടുത്താലല്ലേ അതിനും ജീവൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ഇന്നലെ ഞാൻ ഇതൊക്കെ റീപോർട്ട് ചെയ്തപ്പോൾ അവിടെയൊക്കെ മണ്ണായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിലേക്ക് അങ്ങനെ വരാത്തതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ എന്താ പറയുക, ഞാൻ ചൂലും സാധനങ്ങളൊന്നും കൊണ്ടുവെക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നാളെ എന്തായാലും കയറുമ്പോൾ ചൂലും മുറമൊക്കെ എടുത്തിട്ട് കയറാം, എന്നിട്ട് അന്നേരം അടിച്ചു വാരാം, ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇന്ന് അതൊക്കെ ഓർമ്മിച്ച് മുകളിലേക്ക് ആദ്യം ഒരു വട്ടം സ്റ്റെപ്പ് കയറി, അപ്പോഴാണ് ആലോചിച്ചത് അയ്യോ ഞാൻ ചൂലെടുത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ വീണ്ടും ഇറങ്ങിപ്പോയി ചൂലും സാധനങ്ങളും എല്ലാം എടുത്തിട്ട് കയറി ഇതാ അവിടെയൊക്കെ നീറ്റായി അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി അത് പുറത്തെ ഏരിയ ആണല്ലോ, അപ്പോൾ ഇതല്ലാതെ തന്നെ അവിടെ ഇങ്ങനെ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേച്ചി ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് ഈ ബാൽക്കണിയൊക്കെ വന്ന് ഒന്നരാടം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ മുകൾ ഭാഗമൊക്കെ ചേച്ചി അടിച്ചൊരു തുടക്കുമെങ്കിലും ഈ ബാൽക്കണി അങ്ങനെ എന്താ പറയുക ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ അടിച്ചു വാരല്ലോ. കാരണം അധികം ആരും ഇങ്ങോട്ടേക്ക് അങ്ങനെ വരാറൊന്നുമില്ല. അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ എല്ലാത്തിനും ഇങ്ങനെ എന്താ പറയുക വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് പെട്ടെന്നുണ്ടായൊരു പ്ലാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെടി വെക്കണമൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എന്താ പറയുക പൈപ്പോ അങ്ങനെ ടാപ്പോ ഒന്നുമില്ല. അപ്പോൾ ഒരു ഓസ് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാനോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇതെന്താ പറയുക ക്യാന് വാങ്ങിക്കാണ്. അപ്പോൾ വാങ്ങുമ്പോൾ ഇങ്ങനെ വലിയ പ്ലാനൊന്നുമില്ല, അവിടെ കണ്ടപ്പോൾ ഒരു രസത്തിന് വേണ്ടി വാങ്ങിയതാണെങ്കിലും ഈ സാധനം ഇപ്പോൾ എനിക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. പിന്നെ ഇനി ഇത്ര പോരാ, കുറച്ചും കൂടി ചെടികളൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ വെക്കണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ കൂടുതലായിട്ടിപ്പോൾ എഫേർട്ട് ഇടാത്തത് ഞാൻ വീട്ടിലൊക്കെ പോകുമ്പോഴോ അങ്ങനെയൊക്കെ എന്താ പറയുക ഇപ്പോൾ ഈ താഴെയുള്ള മുറ്റത്തുള്ള ചെടികളൊക്കെ ഞാൻ ആരെക്കൊണ്ടെങ്കിലൊക്കെ നനപ്പിക്കാമല്ലോ. അപ്പോൾ ഇത് മുകൾക്ക് കയറി വീടിനകത്ത് കൂടെ കയറ്റേണ്ട ആരെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ അധികം ചെടികൾ വെച്ചിട്ടില്ല. പിന്നെ ഇനി എന്തായാലും സ്കൂളൊക്കെ തുറക്കുന്ന ടൈം ആകുമ്പോൾ പിന്നെ എവിടെയും പോകാനൊന്നും ഉണ്ടാവില്ലല്ലോ. സ്കൂൾ തുറന്നാൽ പിന്നെ എവിടെയും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിലൊക്കെ പതുക്കെ പതുക്കെ ചെയ്യാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ കുറച്ച് സ്റ്റാൻഡ് അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മുഴുവൻ സെറ്റായിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഉള്ള കുറച്ച് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏതായാലും കുറച്ച് നേരം ഞാൻ അവിടെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ചെറിയ ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു സുഖവും സമാധാനമൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ നോമ്പ് വാങ്ങി കൊടുക്കാനുള്ള ടൈമായപ്പോൾ ഞങ്ങൾ താഴെ ഇറങ്ങി ഞങ്ങൾ എന്താ പറയുക കുറച്ച് ഫുഡ് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ആ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ മറന്നുപോയി. പിന്നെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഇതാ ജുബി പുറത്തുനിന്നാണ് എന്താ പറയുക നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ കുറച്ച് സ്നാക്സൊക്കെ ആയിട്ട് വന്നത് കേട്ടോ. അങ്ങനെ കല്ലുമ്മക്കായ പൊരിച്ചതും രണ്ട് വിധത്തിൽ പൊരിച്ചത് കേട്ടോ. പിന്നെ ഈ കൂന്തൾ നിറച്ച് പൊരിച്ചതും. ഞാനിങ്ങനെ എന്താ പറയുക ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ഭയങ്കര വൈറലാണല്ലോ ഈ ഒരു കൂന്തൽ നിറച്ച് പൊരിച്ചത്. അപ്പോൾ കാണാനല്ലാണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കോഴിക്കോട് അവിടെ കിട്ടും, കോഴിക്കോട് ഇവിടെ കിട്ടും അതൊക്കെ പറഞ്ഞിട്ട് എന്താ കോഴിക്കോട് ഞാനിത് കിട്ടുന്ന സ്ഥലത്തൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓനതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കെട്ടിയവനൊന്നും ഇങ്ങനെയൊന്നും എന്താ പറയുക ബീച്ച് ക്രൗഡായിട്ടുള്ള ഏരിയാസിൽ ഒന്നും എൻ്റെ കെട്ടിയവനങ്ങനെ കൊണ്ടുപോകാൻ കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താക്കി ഞങ്ങൾ ഇവൻ വരുമ്പോഴാണ് ഞങ്ങളെ അങ്ങനെ ബീച്ചിലൊക്കെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോവുക. എന്താ പറയുക അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ ബീച്ചിൻ്റെ ഓരോ ഏരിയ. അവൻ കാണിച്ചു തന്നിട്ടാണ് എനിക്ക് അവിടെയൊക്കെ അറിയുക കേട്ടോ. സത്യം പറഞ്ഞാൽ suji അങ്ങനെയൊന്നും അങ്ങോട്ടേക്ക് പോവാറുമില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകാറുമില്ല. ഞങ്ങൾ കുറച്ചും കൂടെ ഒന്ന് പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ ഏരിയക്കൊക്കെയാണ് suji കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ അതാ സുജിനെ വിളിച്ചു. അപ്പോൾ suji നല്ല തിരക്കിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഞങ്ങൾ ഇറങ്ങണുണ്ട്, പറ്റുകയാണെങ്കിൽ ആ വഴി വരണേന്നും പറഞ്ഞു. അപ്പം നോക്കിയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ വീടിൻ്റെ കീ ഞാൻ വീട്ടിൽ എവിടെയും വെച്ചില്ല, ഞാൻ കയ്യിൽ വെച്ചു. അല്ലെങ്കിൽ പെട്ടെന്ന് സുജിക്ക് വരേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്ക് കീ എവിടെയെങ്കിലും, നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മൾ അത് എന്താ പറയുക പണ്ട് മുതലേ ഈ മാറ്റിൻ്റെ അടിയിൽ, ചെടിച്ചട്ടീൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറയുന്ന മാതിരി ഞാൻ ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട്. suji അപ്പം തന്നെ വരിക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇപ്പം എന്ത് ചെയ്തു, ഞാൻ എൻ്റെ കയ്യിലങ്ങോട്ട് പിടിച്ച് കീ. അപ്പോൾ കീ അതിന് മുമ്പ് വീട്ടിലെത്താണ് കീ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെടുത്ത് വന്നിട്ട് കീ വാങ്ങിപ്പോക്കോളൂ. അവ എങ്ങനെയും എന്താ പറയുക, suji നേരത്തെ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്താലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനത് ചെയ്തത് കേട്ടോ. കുറച്ചൊരു ഉടായ്പ വഴി എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ ഇതെത്തിയിട്ടുണ്ട്, ബീച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കുറേ ഷോപ്പ് തുറന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ramadan കഴിയണോട് കൂടിയിട്ട് എല്ലാം അങ്ങോട്ട് ഇല്ലാണ്ടാവുന്ന ഷോപ്പുകളാണ് കേട്ടോ മെജോറിറ്റി ഉള്ളത്. അപ്പോൾ എന്താ പറയുക, ജുബി ഇവിടെ വരുമ്പോൾ എപ്പോഴും പോയി കഴിക്കണ ഒരു ഇതുണ്ട്. ഈ നോമ്പിന് എന്നല്ലാണ്ട് എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം, അവിടെ നല്ല കാവ കിട്ടും, നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, കാറ് പാർക്ക് ചെയ്യാനുള്ള എന്താ ഒരു ഏരിയ കിട്ടണ്ടേ. എന്നിട്ട് ഞങ്ങൾ കുറേ മുന്നോട്ടേക്ക് പോയി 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 ഒരു സ്ഥലത്തുനിന്ന് അവനെ ഒരു എങ്ങനെയൊക്കെയോ കാറ് പാർക്ക് ചെയ്ത് പിന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച ഷോപ്പിക്ക് അവിടുന്ന് ഇഷ്ടം പോലെ നടക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ ഓരോന്നിങ്ങനെ കണ്ട് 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 ഇങ്ങനെ ആ ഷോപ്പിലേക്ക് എത്താന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയി. എന്താ പറയുക, എല്ലാവിധ ഷോപ്പുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡിൻ്റെതാണ് മെജോറിറ്റി എന്നുണ്ടെങ്കിൽ കൂടി അതിൻ്റെ ഇടയിൽ വാച്ച് വിൽക്കുന്നുണ്ട്, പെർഫ്യൂംസ് വിൽക്കുന്നുണ്ട്, മൊബൈലിൻ്റെ കവറ്, അങ്ങനത്തെ ഷോപ്പുകളും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഉപ്പിലിട്ടത്, പാനിപൂരി, അങ്ങനെ ഇഷ്ടംപോലെ ഷോപ്പുകൾ. നമുക്ക് ചിലതൊക്കെ നമ്മൾ വായിൽ വെള്ളം പൊട്ടുന്ന രീതിയിൽ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെന്താ പറയുക, അങ്ങനെ ഈ ഫിഷ്, ക്രാബ് അങ്ങനത്തെ ഒക്കെ അങ്ങനെ മസാല തേച്ച് വെച്ചിട്ടുള്ളത് നമ്മൾ പറയുമ്പോൾ അപ്പം അങ്ങോട്ട് പൊരിച്ചൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളിതാ ഇവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച ഷോപ്പിലെത്തി. അപ്പോൾ അവിടെ ഇരുന്നപ്പോഴാണ് മക്കളെ ബോക്സിങ്ങിൻ്റെ സാറാണ് കേട്ടോ അത്. അവിടുന്ന് യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയപ്പോൾ മക്കളാകെ കിളി പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച ഷോപ്പിലെത്തി. ഇനി ആദ്യം അവിടെ കണ്ടോ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണത്. അവിടെ എന്തോ ഒരു അതിൻ്റെ പേരെന്തോ ഇപ്പോൾ കറക്റ്റ് ഓർമ്മ, ലുക്മാനിയാന്നോ അങ്ങനെ എന്തോ ആണ് പേര് പറഞ്ഞതെന്ന് ഓർമ്മ കേട്ടോ. അപ്പോൾ അത് വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം കാവയാണ് കുടിക്കുന്നത്. ജിനു മറ്റേ കട്ടൻ കാവയാണ് കുടിച്ചത് കേട്ടോ, നോർമൽ കാവ. ഞാൻ പാൽക്കാവയാണ് പറഞ്ഞത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ കട്ടൻ കാവയിൽ എന്താ പറയുക, ഈ ഉള്ളി അടക്കം ഇങ്ങനെ കാണുന്നുണ്ട്. എന്താ പറയുക, എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടില്ല, അവക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷെ ഈ പാൽക്കാവ അതൊരു പൊളിയായിട്ടായിരുന്നു. പക്ഷെ അതിൽ മധുരം അങ്ങോട്ട് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് ഫുള്ള് കുടിച്ചു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഈ ലുക്മാനിയാണുള്ള സാധനം കേട്ടോ. അതിൻ്റെ പേര് എൻ്റെ ഓർമ്മയിൽ കേട്ടോ, ഇപ്പം മറന്നുപോയി.
ഈ ഒരു ബോൾസ് എന്താ ഇട്ട് എനിക്കറിയില്ല കേട്ടോ, മൈദ കൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ അതിൻ്റെ മുകളിൽ ഈ ഡേറ്റ് സിറപ്പ് ഒഴിച്ചിട്ട് കുറച്ച് വൈറ്റ് എള്ളില്ലേ അതും കൂടി ഇട്ടിട്ടാണ് അത് കിട്ടേണ്ട താമസം. അത് ഞങ്ങൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, ആ ചൂടോട് കൂടി കഴിക്കണേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, അതും കഴിച്ച് അത് കിട്ടണ താമസം അത് തീർന്നു എന്നുള്ളതാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഈ ഒരു കാട ഫ്രൈയില്ലേ അത് 3 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, നിർത്തിപ്പൊരിച്ചത്. ആ 3 എണ്ണം ഞങ്ങൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് ആണ് കഴിച്ചത്. കണ്ടില്ലേ എല്ലാവരുടെ പ്ലേറ്റിൻ്റെ അവസ്ഥ. അത് കഴിഞ്ഞിട്ട് ഈ ലുക്മാനിയ എന്നുള്ള സംഭവം ഞങ്ങൾക്ക് അങ്ങോട്ട് പെരുത്ത് അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഓർഡർ ചെയ്തു കേട്ടോ. അതും എന്താ പറയുക, കുറച്ച് സ്ലോ മോഷനിലൂടെ ആണെങ്കിലും പെട്ടെന്ന് തീർന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു വെള്ളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ അടിഭാഗം ശരിക്ക് എന്തോ എവിടെയോ വീണിട്ടെന്തോ ഇങ്ങനെ ഇതായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ നിൽക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ എങ്ങനെയൊക്കെയോ പ്ലേറ്റും ഇതൊക്കെ അപ്പുറത്ത് വെച്ചിട്ടൊക്കെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് കാടമുട്ട റോസ്റ്റില്ലേ, റോസ്റ്റ് മീൻസ് ഒരു എരിവായിട്ടുള്ള, അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞില്ല. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. മെജോറിറ്റി മക്കൾ തന്നെയാണ് കഴിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എന്തൊക്കെയോ ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതൊന്നും വാങ്ങി കുടിച്ചില്ല. ഈ ഒരു ഗോലി സോഡ മക്കൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുടിച്ചാണ്. ഒരാൾ ബ്ലൂ ആണ്, ഒരാൾ യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരാൾക്ക് തണുപ്പ് പറ്റില്ല, അവന് ചെറുതായിട്ടൊരു കോൾഡ് ഉണ്ട്. അപ്പോൾ ആ ബ്ലൂ വണ്ണ് അവന് തണുപ്പില്ലാണ്ടേ കൊടുത്തു കേട്ടോ. ഞങ്ങൾ രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ രണ്ടും ഏകദേശം ഒരേ ടേസ്റ്റാണ് തോന്നി കേട്ടോ. എന്താ നിങ്ങൾക്കറിയില്ല, ഇനിയിപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ടേസ്റ്റൊക്കെ പോയതാണെന്ന് അറിയില്ല. പിന്നെ ഞങ്ങൾ നേരെ നടന്നിട്ട് കാറിന് അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോവുക കേട്ടോ. അപ്പോൾ കുറേ ദൂരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വഴിയിൽ ഐശ്വര്യയൊക്കെ കണ്ടപ്പോൾ അത് കഴിക്കാനൊരു ആഗ്രഹം. പിന്നെ മധുരമൊന്നും വേണ്ടല്ലോ വേണ്ടല്ലോ എന്ന് കുറേ ചിന്തിച്ചെങ്കിലും പിന്നെ ഐശ്വര്യത എനിക്ക് മധുരമാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മധുരമാണ് ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ അവന് തണുപ്പിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിലും പിന്നെ പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് അവനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആര്യനും അങ്ങനെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ Suji കീ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അന്വേഷിച്ച് ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ സുജിൻ്റെ ഒപ്പം കയറി. ഞങ്ങൾ ഇതൊക്കെ എന്താ പറയുക, ഐശ്വര്യതൊക്കെ ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ സുജിനോട് ഞാൻ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്താ പറയുക, പുതിയ ക്രോക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ 2-3 കൊല്ലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ക്രോക്സ് ഉണ്ട്, അതന്നെ മതിയായിരുന്നു കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ അത് ഞാൻ മുറ്റത്ത് അഴിച്ചിട്ടതില്ല. ടോട്ടോ ഞങ്ങളെ പട്ടിക്കുട്ടി ഉണ്ടല്ലോ, അവന് ഒരു കുസൃതി കാട്ടി എൻ്റെ 2 ക്രോക്സ് നശിപ്പിച്ച് അതങ്ങോട്ട് ഇനി ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര കംഫേർട്ട് എന്താ വെച്ചാൽ ക്രോക്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ല, ആ ക്രോക്സ് വാങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ട്രൈ ചെയ്തെങ്കിലും ഇതാണ് സുജിക്ക് ഇഷ്ടമായി ഇതാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നു. പിന്നെ അതിൻ്റെ മുകളിൽ മക്കളൊക്കെ ഇങ്ങനെ പിടിപ്പിക്കുമല്ലോ ഓരോന്ന്. അപ്പോൾ എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം. അങ്ങനെ ഞാൻ എന്താ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പിടിപ്പിച്ചു കേട്ടോ. നല്ല രസമല്ലേ? ഇഷ്ടമായെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ജിനു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അവളും ഷൂ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കാണിച്ച അവളെ കാലിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒന്നില്ലേ, അതാണ് കേട്ടോ അവൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ എന്താ പറയുക, മക്കളൊക്കെ അവിടെ ഉള്ള എന്താ വേറെ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ നടുക്ക് കൂടെ അവർ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. ആ ചെറുത് കണ്ടില്ലേ? അപ്പോൾ എൻ്റെ മക്കളും പിന്നാലെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അത്യാവശ്യം കുറേ നല്ല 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 ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഓവർ കല്ലും മുത്തും അങ്ങനെയൊക്കെ ഉള്ളതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമാവില്ല. പക്ഷെ കാണാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ക്രോക്സിൽ ഞാൻ കുറേ കല്ലും മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എത്ര നാളുണ്ടാവുമെന്നറിയില്ല ഈ ഒരു വൈബ്. അപ്പോൾ എന്തോ ഒരു വൈബ് തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനിയൊന്നുമില്ല, ഇനി നേരെ വീട്ടിലേക്ക് തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ചെരുപ്പൊക്കെ കിട്ടിയ എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ മക്കളൊക്കെ ഞങ്ങളെ വണ്ടിയിലാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ തിന്നിട്ട് കുറേ എന്തൊക്കെയോ കഴിച്ചിട്ടും കുടിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. എന്നാലും എന്താ അറിയില്ല, ഭയങ്കര ദാഹമായിരുന്നു കേട്ടോ. ദാഹം അങ്ങോട്ട് മാറുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടിയിലാണെങ്കിൽ വെള്ളം, ആ ഒരു വെള്ളം എനിക്ക് തണുപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയാൽ മതി, എന്തെങ്കിലും ഒരു തണുത്ത വെള്ളം കുടിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതാ വീടെത്തിയ പാടെ എന്താ ചെയ്തത് വെച്ചാൽ നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ ഓടിയത്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് എന്താ പറയുക, നേരത്തെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കുറച്ച് ബാക്കിയുള്ളത് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് അങ്ങോട്ട് ഒരു സിപ്പ് എടുത്ത് കുടിച്ചു. എന്താ പറയുക, മധുരം വേണ്ടാന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തണുത്ത വെള്ളത്തിൻ്റെ ഒരു ബോട്ടിൽ കൊടുത്തിട്ടാണ് പിന്നെയാണ് റൂമിലേക്ക് പോണതും ഡ്രസ്സ് മാറ്റണം എന്നൊക്കെയുള്ള ചിന്തിക്കണതൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ എന്താ, ഞങ്ങളൊക്കെ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും, ഫുഡ് മീൻസ് ഇങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളെ കെട്ടിയന്മാരാരും അങ്ങനെ പ്രത്യേകിച്ച് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വീട്ടിൽ വന്നിട്ട് നേരെ എന്താ പറയുക, ചോറും കറിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അവർക്ക് നല്ല വിശന്നുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ നല്ല അലമ്പായതുകൊണ്ട് അവരും ഞങ്ങളെങ്കിലും കഴിച്ചോട്ടെ വെച്ചിട്ട് മക്കളൊക്കെ ഞങ്ങൾക്ക് നോക്കി തരുമായിരുന്നു ജുബി കേട്ടോ. അന്നേരം suji ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജുബി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവരൊക്കെ കഴിക്കുകയാണ്. ജാൻവിക്ക് വിശന്നിട്ട് അവളൊരു ദോശ ചുട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയി കിടന്നു കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. Bye bye.